ഉള്ളി വാട്ടാതെ വളരെ പെട്ടെന്നായിട്ടുള്ളൊരു എഗ്ഗ് കുറുമയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ചപ്പാത്തിക്കും ദോശയ്ക്കും പത്തിരിക്കൊക്കെ നല്ല കോമ്പിനേഷനായിട്ടുള്ളൊരു കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ തന്നെ ഞാനിവിടെ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 സവാള ചെറുതായി കട്ട് ചെയ്തത് ഇട്ടെടുക്കാം. ഇനി എരിവിന് ആവശ്യത്തിന് 2 പച്ചമുളക് നെടുകെ കീറിയതാട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുറുമ ആയതുകൊണ്ട് തന്നെ നമ്മൾ മുളക് പൊടിയൊന്നും ചേർത്തെടുക്കുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ പച്ചമുളക് ഇട്ടെടുക്കുന്നുണ്ട്. മുളകിൻ്റെ എരിവിനനുസരിച്ച് ചേർത്തെടുക്കാം. ഇനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ചേർത്തെടുക്കുന്നത്. അത് 1 ടേബിൾ സ്പൂൺ ചേർത്തെടുക്കുന്നുണ്ട്. ഇനി ഒരു തണ്ട് കറിവേപ്പില ഇട്ടെടുക്കാം. കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മളിതിലേക്ക് മല്ലിയില ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ കട്ടായി പോയതാണ്. ഇനി ഇതിലോട്ട് പട്ട, കറാമ്പൂ, ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെന്തായാലും മറക്കാതെ ചേർത്ത് കൊടുക്കണം. നമ്മുടെ കുറുമക്ക് ഏറ്റവും ടേസ്റ്റ് കൂടുന്നത് ഈ ഇൻഗ്രീഡിയൻസ് ആണ്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനിയാണ് നമ്മളെ മെയിനായിട്ടുള്ള എഗ്ഗ് കുറുമക്കുള്ള മസാല ചേർത്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ കുറുമ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 2 മുട്ട വെച്ചാട്ടോ കുറുമ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് വേവിച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചെടുക്കണമെന്നില്ല, ഈ മസാലക്കൊപ്പം തന്നെ നിന്നിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിലുള്ള ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വരണം, എന്നാലേ അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 1 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്തെടുക്കാം. ഇനി ഇത് അരക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. കുറുമ മസാല ഒക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. കുറുമ ആയതുകൊണ്ട് തന്നെ കുറച്ച് ടൈറ്റായിട്ട് വേണം കേട്ടോ മസാല ഒക്കെ. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ 2 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയിലേക്ക് ഇട്ടുകൊടുക്കാം. ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തെടുക്കാം. അപ്പോൾ അത് നല്ല ടേസ്റ്റായിട്ടുള്ള എഗ്ഗ് കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പത്തിരിൻ്റെ കൂടെ അതേമാതിരി ചപ്പാത്തിന്റെ ദോശൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.